എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ വിഷുവിന് വയ്ക്കാൻ പറ്റിയ ഒരു പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പുളിശ്ശേരിക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാൻ കുറച്ച് കണ്ണൻ ചേമ്പെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഏത്തപ്പഴം, അതുപോലെ ഈ വെള്ളരിക്കയുടെ പകുതിയും. അപ്പോൾ ആൾ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ ചേർക്കാം. ഇത് ഞങ്ങൾ കുറച്ച് പേർക്ക് വേണ്ടി ഉള്ള ഒരളവാണ് കേട്ടോ. പിന്നെ തൈരുമാണ് വേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, ഇതിന് കണ്ണൻ ചേമ്പ് തന്നെയാണ് നല്ലത്, പാൽച്ചേമ്പ് എടുക്കരുത്, കണ്ണൻ ചേമ്പ് തന്നെ വേണം. ഇതാ പുളിശ്ശേരിക്ക് ആവശ്യമായ സാധനങ്ങൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പാചകത്തിലോട്ട് കടക്കാം. ഇതാ കണ്ണൻ ചേമ്പ് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്നുണ്ടോ. അതേപോലെ തന്നെ പഴം ഇതാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ അരിഞ്ഞത്. അതുപോലെ വെള്ളരിക്കയും സാമ്പാറിനൊക്കെ ഇടൂലേ, അതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇതാ പുളിശ്ശേരി വെക്കാനായിട്ട് ഒരു ചെറിയ ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളരിക്കയും അതുപോലെ തന്നെ ചേമ്പും അതേപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴവും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ചാണ് കേട്ടോ വേവിക്കേണ്ടത്. അതേപോലെ നാല് പച്ചമുളക് നെടുകി കീറിയതും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഉപ്പ് ഇപ്പോഴും ചേർത്ത് കൊടുക്കണ്ട, അത് കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിനെ അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങൾ വേവുന്ന സമയത്തിന് നമുക്ക് പുളിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ ജാറിലായതുകൊണ്ട് രണ്ട് സ്റ്റെപ്പായിട്ട് മാത്രമേ അരയ്ക്കാൻ പറ്റുള്ളൂ. എന്താ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണ് ജീരകവും അതേപോലെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും. മഞ്ഞൾപ്പൊടി നമ്മൾ കഷ്ണത്തിൽ ഇട്ടാണ് വേവിച്ചത്, എന്നാലും അരപ്പിനൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ കുറച്ച് ഇട്ടാൽ മതി. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇത്തിരി വലിയ തേങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഒരു അരമുറി എടുത്തത്. തീരെ ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ അരപ്പ് ഒരു പാത്രത്തിലോട്ട് പകർത്തി കൊടുക്കാം. ഇനി ബാക്കി തേങ്ങയെ ഇതേപോലെ അരച്ചെടുക്കാം. ഇതാ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുവാണേ. മിക്സിയിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ ചേർത്തത്. ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, അരഞ്ഞു പോകരുത്. ചെറുതായിട്ട് ചതച്ചെടുക്കുമെന്ന് പറയില്ലേ, ആ ഒരു രീതിക്ക് എടുക്കണം. ഇതാ അരപ്പ് റെഡിയായിട്ടുണ്ട്. അത് നേരത്തെ അരച്ച് വെച്ചിരുന്നതിൽ കൂടി ചേർത്ത് കൊടുക്കാം. ആ അരപ്പ് നേരത്തെ അരച്ച് വെച്ചിരുന്നതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒന്ന് കഴുകി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതാ അരപ്പിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കടുക് വറുക്കാൻ നേരത്ത് നമ്മൾ ഉലുവ ചേർക്കും, അതുകൊണ്ട് ഉലുവാപ്പൊടി വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി കഷ്ണങ്ങൾ വെന്താന്ന് നോക്കാം. ഇതാ കഷ്ണങ്ങൾ ഒരു അര വേവായിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പുളിശ്ശേരിക്ക് പച്ചമുളകിനെക്കാട്ടി നല്ലത് തൊണ്ടമുളകാണ് കേട്ടോ. തൊണ്ടമുളക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇതാ സാധാരണ മുളകെടുത്തത്. ഇതാ കഷ്ണത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും വേവിക്കാനായിട്ട് വയ്ക്കാം. നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് വയ്ക്കാം. ഇതൊരു പത്ത് മിനിറ്റായി. നമുക്കൊന്ന് വെന്താന്ന് നോക്കാം. ഇതാ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കഷ്ണങ്ങൾ വെന്താന്നറിയാൻ നമ്മൾ തവി വെച്ച് ചെറുതായിട്ട് കഷ്ണത്തിൻ്റെ മീതെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ അറിയാൻ സാധിക്കും. ഇനി കഷ്ണത്തിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർക്കാൻ നേരത്ത് ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അരപ്പ് തിളയ്ക്കാൻ പാടില്ല. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിം വെച്ചതിന് ശേഷം ഇതേപോലെ തുടരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചെറിയൊരു തിള വരുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിലോട്ട് വയ്ക്കണം. ഈ സമയം അരപ്പിൽ ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ഉപ്പില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഇളക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതാ ചെറിയൊരു തിള വന്നു. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തൈരില്ലേ, തൈര് ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഉടച്ചെടുത്താലും മതി. നന്നായിട്ട് ഉടച്ചെടുക്കണം, കുറച്ച് ഉപ്പും കൂടെ ഇട്ട്, കാരണം തൈരിൽ ഉപ്പ് പിടിക്കാനായിട്ട്. എന്നിട്ട് അതിൽ കൂടെ ഉപ്പ് കൂടി പോകരുത്, ശകലം ഉപ്പിട്ട് തൈര് കടഞ്ഞെടുത്ത് അതിൽ കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇതാ എന്നിട്ട് ആ തൈര് പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൽ പുളിശ്ശേരിക്ക് ചൂട് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്, തിളപ്പിച്ചാറ്റിയ വെള്ളം. കാരണം ഇത് നമ്മൾ അധികം തിളപ്പിക്കുന്ന സാധനമല്ലല്ലോ, അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇതിന് യൂസ് ചെയ്യാൻ നല്ലത് കേട്ടോ. ഇതാ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. തിളയ്ക്കൊന്നും വേണ്ട, ചൂടാവേം വേണ്ട. ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര വേണമെന്നുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം, പഞ്ചസാര വേണമെന്നുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച്, ഞാൻ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു മധുരവും കൂടെ ഉണ്ടെങ്കിലേ പുളിശ്ശേരി കൊള്ളാവൂ. അങ്ങനെ അതും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കണം. ഇനി അടുത്ത് നമുക്കിതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കാം.
ഇതാ കടുക് വറുക്കാനായിട്ട് ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ പൊടിയല്ല, ഉലുവ തന്നെ ഇട്ട് കൊടുക്കണം. മുഴുവൻ ഉലുവ തന്നെ ഇട്ട് കൊടുക്കണം. ഇതാ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഉള്ളി ഒരു ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഉള്ളി ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് വറുക്കാൻ നേരത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം കേട്ടോ. ഇതാ വറ്റൽമുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കടുക് വറുക്കാൻ നേരത്ത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താലേ പുളിശ്ശേരിക്കൊരു ഭംഗിയൊക്കെ വരുള്ളൂ. റെഡിയാക്കി വെച്ചിരിക്കുന്ന പുളിശ്ശേരിയിലേക്ക് കടുക് വറുത്തതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തും കൂടെ വെക്കണേ. എങ്കിലേ നോട്ടിഫിക്കേഷൻ വഴി ഞാൻ ഇടുന്ന വീഡിയോകളൊക്കെ കിട്ടുള്ളൂ. അതേപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഇതാ പുളിശ്ശേരിയിലേക്ക് കടുക് താളിച്ചതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് കുറച്ച് സമയം അടച്ചു വെച്ചിരിക്കണം. ഒരു അഞ്ച് മിനിറ്റോളം അടച്ചു വെച്ചിരിക്കാം. എങ്കിലേ ആ കടുക് താളിച്ചതിൻ്റെയൊക്കെ ഇത് അതിലോട്ട് ഇറങ്ങുള്ളൂ. ഈ കടുക് വറുക്കാൻ നേരത്ത് കടുക് വറുത്ത ചീനിച്ചട്ടി കുറച്ച് പുളിശ്ശേരിയും കൂടെ ഒഴിച്ച് അതും കൂടി ഒന്ന് കഴുകി അതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതാ നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിലൊക്കെ വെള്ളമൊക്കെ ചേർക്കണത് നമ്മളെ ഒരു ഇതാണ് കേട്ടോ. പുളിശ്ശേരി നന്നായിട്ട് കുറുകിയിരിക്കണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുക. അതേപോലെ ലൂസായിട്ടിരിക്കണമെങ്കിൽ ഇത്തിരി വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇതാ നമ്മുടെ പുളിശ്ശേരി നല്ല കൊഴുകൊഴുത്ത നല്ല പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ വിഷുവിനൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ കുട്ടിക്കാലം മുതൽ ഓണം വിഷുവൊക്കെ വന്ന് അമ്മ ഈ ഒരു സ്പെഷ്യൽ പുളിശ്ശേരിയാണ് കേട്ടോ വീട്ടിൽ ഉണ്ടാക്കണത്. കാരണം അന്നൊന്നും പൈനാപ്പിളൊന്നും വാങ്ങിക്കൂല, ഇതൊക്കെ തന്നെയാണ് പുളിശ്ശേരി കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ വിഷുവിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.